നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷൻ വാർഡ് തുറന്നു. കണ്ണൂർ താണയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. ഷിരൂർ അപകടം, ഡ്രഡ്ജറുമായുള്ള ഡഗ് ബോട്ട് ഗോവയിൽ നിന്ന് ഷിരൂരിൽ. നിപ സംശയം, മലപ്പുറത്ത് നിരീക്ഷണത്തിലുള്ള പത്തു പേരുടെ ഫലം നെഗറ്റീവ്. ഗുണ്ടൽപേട്ടിൽ വാഹനാപകടം, മൂന്ന് മലയാളികൾ മരിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ഡ്രഡ്ജറുമായുള്ള ടെക് ബോട്ട് ഗോവയിൽ നിന്നും ഷിരൂരിലെത്തി. ഗംഗാവലി പുഴയിൽ നടത്തുന്ന തെരച്ചിലിനാണ് ഡ്രഡ്ജറുമായുള്ള ടെക് ബോട്ട് എത്തുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചിനാണ് ഡ്രഡ്ജറുള്ള ടെക് ബോട്ട് കാർവാറിലേക്ക് പുറപ്പെട്ടത്. ഡ്രഡ്ജർ എത്തിച്ച് പുഴയിലെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കും തെരച്ചിൽ വീണ്ടും ആരംഭിക്കുക. ചൊവ്വാഴ്ച വൈകിട്ടോടെ കാർവാർ തുറമുഖത്ത് ടെക് ബോട്ട് എത്തും. ബുധനാഴ്ച കാർവാറിൽ സ്ഥിതി വിലയിരുത്താൻ ഉത്തര കന്നഡ കന്നഡ ജില്ലാ ഭരണകൂടം യോഗം ചേരും. ജില്ലാ collector Lakshmipriya, S P M Narayana, സ്ഥലം M L A Satish missile, dredger company അധികൃതർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ബുധനാഴ്ച ഉച്ചയോടെ കാർവാറിൽ നിന്നും ഡ്രഡ്ജറുമായുള്ള ടെക് ബോട്ട് ഷിരൂരിലേക്ക് പുറപ്പെടും. പുഴയിൽ വേലിയിറക്ക സമയത്ത് ഡ്രഡ്ജർ കൊണ്ടുപോകാനാണ് നിലവിലെ തീരുമാനം. കാലാവസ്ഥ ഉൾപ്പെടെ അനുകൂലമാണെങ്കിൽ വ്യാഴാഴ്ച തന്നെ ഡ്രഡ്ജർ പ്രവർത്തിച്ച് തെരച്ചിൽ തുടങ്ങാം. വേലിയിറക്ക സമയത്താകും ടെക് ബോട്ടിനെ ഗംഗാവലിയുടെ രണ്ട് പാലങ്ങളും കടത്തിവിടുക. വേലിയേറ്റ സമയത്ത് തിരയുടെ ഉയരവും ജലനിരപ്പും കൂടുതലാകും. ക്രെയിൻ അടക്കമുള്ള ഡ്രഡ്ജർ പാലത്തിന് അടിയിലൂടെ കയറ്റാൻ ആ സമയത്ത് ബുദ്ധിമുട്ടാണ്. അതിനാലാണ് വേലിയിറക്ക സമയത്തെ ആശ്രയിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വ്യാഴാഴ്ച തെരച്ചിൽ തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ജൂലൈ പതിനാറിന് രാവിലെയാണ് കർണാടക ഗോവ അതിർത്തിയിലൂടെ പോകാനിരുന്ന അർജുൻ മുപ്പത് അപകടത്തിൽപ്പെട്ടത്. പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു അപകടം. നിപ സംശയത്തെ തുടർന്ന് മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നിരീക്ഷണത്തിലുള്ള പത്ത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. വൈറസ് ബാധയേറ്റ് മരിച്ച വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവിന്റെ ബന്ധുക്കളും സമ്പർക്കത്തിലുള്ളവരുമായ പത്തുപേരുടെ സ്രവ സാമ്പിളുകളാണ് പരിശോധിച്ചത്. ചൊവ്വാഴ്ച പുതുതായി എൺപത് പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ അമ്പത് പേരും ഹൈ റിസ്ക് വിഭാഗത്തിലാണ്. നിലവിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേരുള്ള സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തൊന്ന് പേർ പ്രാഥമിക പട്ടികയിലും എൺപത്തിനാല് സെക്കൻഡറി പട്ടികയിലുമാണ്. പ്രാഥമിക പട്ടികയിലുള്ള നൂറ്റി ഇരുപത്തെട്ട് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലുള്ളവരും ആകെയുള്ളവരിൽ എഴുപത്തിയേഴ് പേർ ആരോഗ്യ പ്രവർത്തകരുമാണ്. നിപ ബാധിച്ചു മരിച്ച മലപ്പുറം വണ്ടൂരിലെ ഇരുപത്തിനാലുകാരൻ പഠിച്ചിരുന്ന ബംഗളൂരുവിലെ കോളേജിൽ നിന്നുള്ള മുപ്പത് പേരും സമ്പർക്ക പട്ടികയിലുണ്ട്. ഇവർ ലോ റിസ്ക് കാറ്റഗറിയിലാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജാണ് നിപ ബാധയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത്. രോഗലക്ഷണങ്ങളുമായി നാല് പേർ ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ടെന്ന വിവരവും മന്ത്രി അറിയിച്ചു. ഇവരടക്കം ആറു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇരുപത്തൊന്ന് പേർ Perinthalmanna E M S medical college ആശുപത്രിയിലും അഡ്മിറ്റായി ചികിത്സ തുടരുന്നുണ്ട്. News desk Azad media. തിരുവോണത്തിന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ അമ്മത്തൊട്ടിലിൽ ആൺകുഞ്ഞ്. ഒരാഴ്ച പ്രായമുണ്ട് കുഞ്ഞിന്. തിരുവോണത്തിന് രാവിലെ ആറരക്ക് അലാറം അടിച്ചതിനെ തുടർന്ന് ജീവനക്കാർ എത്തി കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. കുട്ടി ആരോഗ്യവാനാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് കുഞ്ഞിന് സിതാർ എന്ന് പേരിട്ടു.
കർണാടകയിൽ ഗുണ്ടൽപേട്ടിൽ വാഹനാപകടത്തിൽ വയനാട് ഗോവിന്ദമൂല സ്വദേശികളായ മൂന്ന് മലയാളികൾ മരിച്ചു. പാഴൂർ വീട്ടിൽ മോഹൻ്റെ മകൻ ധനീഷ് ധനീഷും ഭാര്യ അഞ്ജുവും മകൻ ഇഷൻ കൃഷ്ണയും ആണ് ഗുണ്ടൽപേട്ട് ടൗണിന് സമീപം ചൊവ്വാഴ്ച പകൽ മൂന്നിനുണ്ടായ അപകടത്തിൽ മരിച്ചത്. ബൈക്കിന് പിറകിൽ കരിങ്കല്ല് കയറ്റിയ ടിപ്പർ ലോറിയിടിച്ചാണ് അപകടം. ലോറിക്കടിയിൽപ്പെട്ട ബൈക്കിനെയും അഞ്ജുവിനെയും മകനെയും ഇരുന്നൂറ് മീറ്ററോളം ദൂരം വലിച്ചുകൊണ്ടുപോയാണ് ലോറി നിന്നത്. കർണാടക രജിസ്ട്രേഷനുള്ള ലോറി ഓടിച്ചിരുന്ന ഡ്രൈവർ മദ്യപിച്ചിരുന്നതായാണ് വിവരം. കേരള വിഷന്റെ ടെക്നീഷ്യനാണ് ധനേഷ്. ദേശീയപാതയിൽ കണ്ണൂർ താണയ്ക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് കാർ പൂർണ്ണമായും കത്തിനശിച്ചു. കാറിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർ രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനാണ് സംഭവം. തുളിച്ചേരി സ്വദേശി വികാസ് ബാബുവിൻ്റെ ഉടമസ്ഥതയിലുള്ള കാറിനാണ് തീപിടിച്ചത്. മണൽ സ്വദേശി ഇ സുരേന്ദ്രനും കക്കാട് സ്വദേശി റെനിലുമാണ് കാറിലുണ്ടായിരുന്നത്. റെനിലുമായി ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടെ താണയിലെ പെട്രോൾ പമ്പിന് സമീപമാണ് കാറിൽ നിന്ന് പുക ഉയർന്നതായി വണ്ടി ഓടിച്ച സുരേന്ദ്രന് സംശയം തോന്നിയത്. പെട്രോൾ പമ്പിന് മുന്നിലായതിനാൽ നിർത്താതെ ഓടിച്ചുപോയി കുറച്ച് മുന്നോട്ട് കാർ നിർത്തി. സുരേന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് തീ ഉയർന്നിരുന്നു. ഉടൻ തന്നെ റെന്നിനെയും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറക്കി. കാഴ്ച പരിമിതിയുള്ള ആളാണ് റെനിൻ. സമീപത്തെ കടകളിൽ നിന്ന് അഗ്നിശമന ഉപകരണങ്ങൾ കൊണ്ട് തീ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നാൽ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് അഗ്നിസേന രക്ഷാസേന എത്തി തീയണച്ചു. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.